വളണ്ടിയർ മാർച്ചിലും ബഹുജന പ്രകടനത്തിലും പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും ഞാൻ ഹാർദമായി അഭിവാദ്യം ചെയ്യുകയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാർ, ആദ്യകാല നേതാക്കന്മാരൊക്കെ കോൺഗ്രസിൻ്റെ കർമ്മഭടന്മാരായിട്ടാണ് പൊതുപ്രവർത്തന. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാക്കൾ എന്നറിയപ്പെടുന്നത് 1937-ൽ കോഴിക്കോട്ടെ ഒരു പീടിക മുറിയുടെ മുകളിൽ യോഗം ചേർന്ന 4 പേർ, സഖാവ് പി കൃഷ്ണപിള്ള, സഖാവ് EMS, K Damodaran, NC Shekhar, ഈ 4 പേരും കോൺഗ്രസിൻ്റെ കർമ്മഭടന്മാരായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യപ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചത് 37-ലെ ഈ രഹസ്യ ഘടകം രൂപീകരിച്ചതിന് ശേഷം 2 വർഷം തികയുമ്പോഴേക്ക് നടത്തിയിട്ടുള്ള 1939-ലെ പിണറായി പാറപ്പുറം സമ്മേളനമാണ്. ആ സമ്മേളനമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യഥാർത്ഥത്തിൽ ബീജാവാപം ചെയ്തത്. അതിൽ പങ്കെടുത്തവരൊക്കെ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരായിരുന്നു. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, പിന്നെയോ അവർ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുത്തത്. അപ്പോൾ കോൺഗ്രസിനകത്ത് സ്വാതന്ത്ര്യ സമര കാലത്ത് തന്നെ 2 ചേരി രൂപപ്പെട്ടിരുന്നു. ഒന്ന് വലതുപക്ഷം, മറ്റൊന്ന് ഇടതുപക്ഷം. ശ്രീമാൻ കേളപ്പൻ്റെ നേതൃത്വത്തിലുള്ള വലതുപക്ഷ കോൺഗ്രസ് അന്ന് ഇടതുപക്ഷക്കാരെ കുറ്റപ്പെടുത്തിയത് ഈ ഇടതുപക്ഷക്കാർ അവർ നാട്ടിലുടനീളം അക്രമം നടത്തുന്നു എന്നതാണ്. അവർ സമരം നടത്തുന്നു, പ്രക്ഷോഭം നടത്തുന്നു. എന്താണ് വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിൽ അക്കാലത്തുണ്ടായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം? കോൺഗ്രസ് വലതുപക്ഷം പറഞ്ഞു, ഈ നാട്ടിലെ കൃഷിക്കാർ ജന്മി നാടുവാഴിത്തത്തിൻ്റെ നുകത്തിൻ കീഴിൽ അടിമകളെപ്പോലെ കഴിഞ്ഞിട്ടുള്ള കൃഷിക്കാർ, കുടിയാന്മാർ, അവരുടെ മേലെയുള്ള ജന്മിത്വത്തിൻ്റെ നുകം മാറ്റണം, വലിച്ചെറിയണം. അതുകൂടി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ അജണ്ടയായിട്ട് തീരണം. ഈ നാട്ടിലെ തൊഴിലാളികൾ അടിമ സമാനമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ആ വിഭാഗത്തിന് അതിൽ നിന്നുള്ള മോചനം വേണം. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നതോടൊപ്പം ഈ അടിമത്തത്തിൻ്റെ നുകം പേറുന്ന കൃഷിക്കാരും തൊഴിലാളികളും അതിൽ നിന്ന് കൂടി മോചനം നേടണം, അത് സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറണം. അതുകൊണ്ട് കൃഷിക്കാർക്ക് പ്രത്യേക സംഘടന വേണം, കർഷക പ്രസ്ഥാനം. അങ്ങനെയാണ് കിസാൻ സഭ വന്നത്, കർഷക സംഘമുണ്ടായത്. അങ്ങനെയാണ് തൊഴിലാളി പ്രസ്ഥാനമുണ്ടായത്. എന്നാൽ കേളപ്പനെ പോലെയുള്ള കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അന്ന് കോൺഗ്രസ്സുകാരോട് പറഞ്ഞത്, കോൺഗ്രസ് ഉള്ളപ്പോൾ എന്തിനാണ് കർഷക സംഘം, കോൺഗ്രസ്സിലെ ഉള്ളപ്പോൾ എന്തിനാണ് തൊഴിലാളി പ്രസ്ഥാനം, ഇങ്ങനെയാണ്. പക്ഷേ ഇടതുപക്ഷക്കാരായി മാറിയവർക്ക് ലോകത്തിലെ രാഷ്ട്രീയ മാറ്റങ്ങൾ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറഞ്ഞു, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ദേശീയ സ്വാതന്ത്ര്യം പൂർണ്ണമാവണമെങ്കിൽ അധ്വാനിക്കുന്ന ജനകോടികളുടെ മോചനം കൂടി സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ അജണ്ടയായിട്ട് മാറണം. അങ്ങനെയാണ് ഇടതുപക്ഷം മുന്നോട്ട് പോയത്. കോൺഗ്രസിലെ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള രൂക്ഷമായിട്ടുള്ള ആശയ സമരങ്ങൾ നടക്കുകയുണ്ടായി. ആശയ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ഘട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തന്നെ ഇടതുപക്ഷത്തിൻ്റെ നിയന്ത്രണത്തിലായി. അന്ന് KPCCയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ഇടതുപക്ഷത്തിൻ്റെ പ്രതിനിധിയായിട്ടുള്ള മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബാണ്. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് പ്രസിഡന്റും EMS സെക്രട്ടറിയുമായിട്ടുള്ള ഒരു ഇടതുപക്ഷ KPC. ഇതാണ് കോൺഗ്രസിനകത്തെ ഈ വലതുപക്ഷവും ഇടതുപക്ഷവും തമ്മിലുള്ള ആശയ സമരത്തിൻ്റെ ഫലമായിട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വം തന്നെ ഒരു ഘട്ടത്തിൽ ഇടതുപക്ഷ നേതൃത്വത്തിൽ വന്നു, ഇടതുപക്ഷ KPCC. ആ ഇടതുപക്ഷ KPCCയെ പിന്നീട് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതൃത്വം കേരളത്തിലെ വലതുപക്ഷ കോൺഗ്രസ്സുകാരുടെ സമ്മർദ്ദത്തിന്റെ ഫലമായി പിരിച്ചുവിടുകയായിരുന്നു. എന്താ ചരിത്രം. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉത്തമമായിട്ടുള്ളൊരു പാരമ്പര്യമുണ്ട്.